സഖാവ് Yechuryയുടെ വേർപാട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് പൊതുവെയും വലിയ നഷ്ടമാണ്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിഭക്ത ആന്ധ്രാപ്രദേശിൽ ഒരു ഉന്നത സമൂഹത്തെ സാമ്പത്തികമായും അന്ന് ജാതിപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ജാതിപരമായും ഒക്കെ ഉയർന്ന ഒരു കുടുംബത്തിൽ ജനിച്ച Yechury സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന അദമ്യമായ ആഗ്രഹത്തോടു കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അടുക്കുന്നതും പാർട്ടിയുടെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയതും. അതിസമർത്ഥനായിട്ടുള്ള വിദ്യാർത്ഥിയായിരുന്നു Yechury എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജെ എൻ യുവിലൊക്കെ Yechury ഉണ്ടാക്കിയിട്ടുള്ള അന്ന് സമ്പാദിച്ചിട്ടുള്ള റാങ്കുകൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് മറികടക്കാൻ മറ്റു വിദ്യാർത്ഥികൾക്ക് സാധിച്ചിരുന്നത്. അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രത്തിലും അതുപോലെ തന്നെ മാർക്സിയൻ ഫിലോസഫിയിലുമുള്ള അഗാധമായിട്ടുള്ള അറിവ് നമ്മുടെ നാടിന്റെ ഗതി നിയന്ത്രിക്കുന്നതിന് ഇടപെടാൻ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാനും കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ പ്രചരിപ്പിക്കാനുമുള്ള ഏറ്റവും വലിയ സഹായമായിട്ട് മാറിയിട്ടുണ്ട്. Yechuryയുടെ ഒരു പ്രത്യേകത, ഇതോടൊപ്പം തന്നെ ലോക ചരിത്രത്തെക്കുറിച്ചും അതുപോലെ ഇന്ത്യയിലെ ഇന്ത്യയുടെ പുരാണ ഇതിഹാസങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരാറുണ്ട്. അതെല്ലാം കോട്ട് ചെയ്തുകൊണ്ടാണ് Yechury പ്രസംഗം നടത്തുക. വളരെ ഊർജ്ജസ്വലനായ ഒരു നേതാവായി Yechury പ്രവർത്തിക്കുന്നതിന്റെ ഇടയിലാണ് അദ്ദേഹം സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രകാശ് കാരാട്ടിന് ശേഷം ആര് എന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല sitaram yechury എന്ന് പറയുന്നതിന്. അദ്ദേഹം പാർട്ടിയുടെ നേതാവായി വളരെ ഉയർന്ന രീതിയിൽ പ്രവർത്തിച്ചു. കാരണം ഇന്ത്യയിൽ നമുക്കെല്ലാം
ഏഹ് ടീച്ചറെ, ചെറിയ ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, അത് പരിഹരിച്ചതിന് ശേഷം വരാം. ആ ടെലിഫോണിൽ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. ആ, K K Shailajaയാണ് ഇപ്പോൾ Sitaram Yechury അനുസ്മരിച്ചത്. C P M General Secretary Sitaram Yechury വിടവാങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹിയിലെ എയിംസിൽ ചികിത്സയിലായിരുന്നു Yechury. ഇന്ന് മൂന്നഞ്ചോടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. മൃതദേഹം ഇന്ന് എയിംസിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനം. നാളെ ആ, ഡൽഹിയിലെ വസന്തകുഞ്ചിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരും. അവിടെ പൊതുദർശനത്തിന് വെക്കുകയും ചെയ്യും. ആ, നാളെ വൈകിട്ട് ആറു മണിക്കാണ് പൊതുദർശനത്തിന് വസതിയിൽ വെക്കുക. മറ്റന്നാൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ എ കെ ജി ഭവനിൽ പൊതുദർശനം. അതിനുശേഷം ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാർത്ഥം ആ, എയിംസിന് വിട്ടു നൽകാനുമാണ് തീരുമാനം. അതാണ് Yechuryയുടെ അഭിലാഷവും. കെ രാജന്റെ പ്രതികരണത്തിലേക്ക്.